ൊക്കെ പരിപാടികളൊക്കെ കേക്കണോണ്ട് കൊഴപ്പൊന്നുമില്ല ആണ് കാര്യങ്ങള് നമുക്ക് മനസ്സിലാക്കാവുന്ന മനുഷ്യന്മാർക്ക് പക്ഷേ പ്രശ്നം ഈ മറ്റുള്ള ആൾക്കാരെ നമ്മുടെ നമ്മള് ഇന്ത്യയില് മുസ്ലിംസ് മൂന്ന പ്രശ്നമാണല്ലോ അപ്പൊ ഇതിൽ തന്നെ ഈ അവിടെ അപ്പുറത്ത് ക്രിസ്ത്യൻസും സനാതനക്കാരും അവരുടെ ഒരു അഭിപ്രായത്തിൽ തന്നെ നമ്മളും മോശം അവരൊക്കെ നല്ല എന്നുള്ള അതിലേക്ക് കുറച്ച് കാര്യങ്ങള് ഡൈവേർട്ടായി പോകുന്നുണ്ട് എന്നുവെച്ചാല് അത് നമ്മള് ഇപ്പൊ നമ്മള് ഒരുപാട് ആൾക്കാർ ഇപ്പൊ നമ്മൾ ഇസ്ലാമിന്റെ വിമർശവും കൊണ്ടിട്ട് അത് നല്ല രീതിയിൽ പോകുന്നുണ്ട് കാര്യങ്ങൾ അപ്പൊ ഇതിലും കൂടെ മറ്റുള്ള ആൾക്കാർ കേട്ടിട്ട് അവർ ധാരണ അവര് ശരിയെന്നാ അവരെ അനുമാനവും ഗണപതി ഒക്കെ റെഡിയാണ് നമ്മുടെ ഈ

ഈ ഇസ്ലാമിനെ കുറിച്ചുള്ള വിമർശനങ്ങൾ കേട്ടു കേട്ടിട്ട് മതത്തിലെ വിശ്വാസം പോയ ആൾക്കാരും ക്രിസ്തു മതത്തിലെ വിശ്വാസം പോയ ആൾക്കാരൊക്കെ എനിക്കറിയാം അല്ല ഞാൻ പറഞ്ഞത് ഇസ്ലാമിനെ വിമർശിക്കുന്നത് കേട്ട് ഹിന്ദു മതത്തിൽ ഉണ്ടായിരുന്ന വിശ്വാസം പോയ ആൾക്കാരെ കൊറേ പേര് എനിക്കറിയാന്ന് ക്രിസ്തു മതത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടവര് എനിക്കറിയാം അതിന് പകരം ഇസ്ലാമിലുള്ള വിമർശനം കേട്ടിട്ട് ബാക്കിയാണ് ക്രിസ്ത്യാനിറ്റിയാണ് ശരി അല്ലെങ്കിൽ ഹിന്ദുമതം ഭയങ്കര ചക്കരയാണ് വിചാരിച്ചിട്ട് ആ മതത്തിലേക്ക് ചേരാൻ പോയ ആൾക്കാര് എനിക്കറിയാം മതത്തിൽ ചേരില്ല അത് മറ്റൊരു പോവുകയും ചെയ്യില്ല അതിലുള്ള ആൾക്കാര് ഇപ്പൊ ഇത് വെച്ചാല് ഈ ഇപ്പൊ ആദ്യം വന്നത് സനാതന പിന്നെ ക്രിസ്ത്യാനിറ്റി പിന്നെയല്ലേ നമ്മൾ വന്നിട്ടുള്ളത് ഇസ്ലാം എന്നൊക്കെ അപ്പൊ അവർ ഇതൊക്കെ ശരിയാണ് അവരിൽ നിന്ന് കോപ്പി അടിച്ചുണ്ടാക്കിയതാണ് ഞങ്ങള് ഞങ്ങളാണ് ശരി നിങ്ങൾ ഞങ്ങളെ കോപ്പി അടിച്ചാന്നുള്ള നിലക്കുള്ള കൊറേ ടോക്ക് വരുന്നുണ്ട് പറയുന്ന ഒരാളെ എന്റെ മുന്നിൽ കൊണ്ടെത്താണെങ്കിൽ നമുക്ക് അയാളോട് സംസാരിക്കാം അതെങ്ങനെ പറ്റിട്ട് അതിൽ അതിനകത്ത് വിഷാദമൊന്നല്ല ഈ നമ്മള് ഈ ഇപ്പോ നമുക്കിതില് ഒറ്റ കാര്യത്തിൽ നിങ്ങൾ എല്ലാവരും ഫോക്കസ് ചെയ്യാനും നല്ലതായിരിക്കും കാരണം ഇപ്പൊ ഏതാല്പുതായിട്ട് ഇങ്ങനെ നടക്കായിരിക്കണം പ്രവർത്തിക്കണ് സംസാരിക്കണേ പക്ഷെ ഇത് നമ്മുടെ ഈ നമ്മളെ ഈ മണ്ണ് കുഴച്ചുണ്ടാക്കിയ കഥ അതിന്റെ പഴക്കം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തിയിട്ട് മനുഷ്യന്മാര് മനുഷ്യരാശി ഇവിടെ എത്രയോ കൊല്ലായിട്ടുണ്ട് അതുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ ഈ എല്ലതും വരുന്നത് എല്ലാം പടക്കാണ് മനുഷ്യന്മാരെ പറ്റിക്കാൻ വേണ്ടി സാധനങ്ങളാണെന്നുള്ള നിലക്ക് നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ് നമ്മൾ പറയണെന്ന് അങ്ങനെ തന്നെയാണ് ആൾക്കാർക്ക് മനസ്സിലാവണം എന്താണ് ഇങ്ങനെ മനസ്സിലായത് എനിക്കറിയില്ല നമ്മൾ ഏതെങ്കിലും ഒരു മതം പിന്നെ ചക്കരയാണെന്ന് ഇത് മാത്രം പ്രശ്നമാണെന്ന് പറയുന്ന ഒരു സ്വഭാവം ഇല്ല നമ്മൾ പറയണത് ക്ലിയർ ആയിട്ടാണ് അല്ലെ എന്റെ പ്രസംഗം എന്റെ സംഭാഷണങ്ങൾ കേട്ടിട്ട് ഇങ്ങനെ ഒരു അനുഭവം പറയണത് ആദ്യമായിട്ട് ഞാൻ കേക്കാണ് അല്ല എനിക്ക് കേൾക്കുന്ന ചില നമ്മളിപ്പോ ഒരു പത്ത് മിനിറ്റ് അഞ്ചു മിനിറ്റ് കേക്കുമ്പോ നമ്മള് മൊത്തത്തില് ഇത് ഇതിന് മാത്രം പറയരുടെ വിമർശിക്കുമ്പോ ഇസ്ലാമിനെ തന്നെ ഫോക്കസ് ചെയ്ത് തന്നെയല്ലേ പറഞ്ഞിട്ട് പറയുമ്പോ അതെ ഇപ്പൊ നമ്മള് ലോകത്തിലെ അതേസമയത്ത് എന്നെ എന്നെ വിളിച്ചിട്ട് ഇതേപോലെ ഹിന്ദുമതത്തിന് പിന്നെ മഹത്വവൽക്കരിക്കാൻ വിളിക്കുന്നവരും മുസ്ലിംകള് വിളിക്കുന്ന അത്രയും അളവിലില്ലെങ്കിലും അപൂർവമായിട്ടൊക്കെ എന്റെ സംഭാഷണങ്ങളുടെ ഇടയിൽ വരുന്ന ഹിന്ദു ക്രിസ്ത്യൻ വിമർശനങ്ങളോട് പ്രതികരിച്ചിട്ട് ആൾക്കാർ വിളിക്കാറുണ്ട് അപ്പൊ അവർക്ക് അവരുടെ മതത്തിനെ കുറിച്ചുള്ള എന്റെ നിലപാട് ഞാൻ അവരോടും പറയാറുണ്ട് അത് നമ്മളെ അവർക്ക് അതിന് മാതം അത് മാതം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഹിന്ദൂസ് നമ്മള് ഇന്ത്യ രാജ്യത്ത് ഹിന്ദൂസ് ഇങ്ങനെ നിക്കുമ്പോ അവർക്ക് ക്രിസ്ത്യൻസ് ഇത്രയോ ദൈവങ്ങൾ ആരാധിക്കുന്ന ആൾക്കാരുടെ ഒരു ഒരു പ്രവാചകനോ അല്ലെങ്കിൽ യേശു അവർക്ക് പ്രശ്നമില്ല അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും പക്ഷെ നമ്മുടെ പ്രശ്നം അതല്ല നമ്മൾ നമ്മൾ മാത്രം പറയുന്നു അതുകൊണ്ടുണ്ടാക്കിയ പ്രശ്നങ്ങളാണ് ഇന്ത്യയിൽ മുഴുവനും അപ്പൊ ഇതിന്റെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ഇവരിപ്പോ ഇപ്പൊ നമ്മള് ഇപ്പൊ ഞമ്മള് സ്പീച്ച് കേൾക്കുമ്പോൾ ചിലവനെ മാത്രം പറയുമ്പോ ആ വിശ്വാസികൾ എന്താ വെച്ചാല് അവർക്ക് ശേഷം ഇണ്ടായത് നമ്മള് നമ്മളാദ്യം ഉണ്ടാവുവാണെങ്കിൽ ആ പ്രശ്നം അത്ര ഇത് ഉണ്ടായിരുന്നില്ല അപ്പൊ ഇതൊക്കെ നമ്മള് പേസ്റ്റ് ചെയ്തിട്ടുള്ള സംഭവം ഒക്കെ പേസ്റ്റ് ചെയ്യാൻ കൊണ്ട് കോപ്പി പിടിച്ചിട്ടുണ്ടാക്കിയെന്നുള്ള നമ്മക്കേ മനസ്സിലാവുള്ളൂ അവർ വിചാരം അവരുത് ശരിയായിരുന്നു ആ ശരി എടുത്തിട്ട് നമ്മളെ സംസാരം കേട്ടിട്ട് അങ്ങനെ തെറ്റിദ്ധരിച്ച ഒരാള് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലെന്ന് പറയാം നമ്മളില്ലാത്തൊരു കാര്യം സങ്കല്പിച്ചിണ്ടാക്കിയ ടൈമ് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ നമ്മള് അള്ളാഹുവിന്റെ കഥയും ചന്ദനെപ്പിളർത്തിയൊക്കെ കഥയും പറയുമ്പോ അത് ഒക്കെ തെറ്റും ഹനുമാന് മല ഇളക്കി കൊണ്ടന്നത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന അങ്ങനെ നമ്മൾ പറഞ്ഞു കേട്ടിട്ട് ബോധ്യപ്പെടുന്ന മനസ്സിലാവുന്ന ആൾക്കാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ആൾക്കാർ അറിയെങ്കിലും അറിയും ഒന്ന് കണക്ട് ചെയ്ത് തരാമോ അവരെ ആരും വിളിക്കാനോ അല്ലെങ്കിൽ അവരും തയ്യാറാവില്ല അവര് അങ്ങനെ ആൾക്കാരുണ്ട് എന്നോട് ല്ലല്ലോ നമ്മളിപ്പ നമ്മള് പറയുന്നത് കേട്ടിട്ട് പറയണ കാര്യങ്ങൾ തീരെ മനസ്സിലാകാതെ വേറെന്തെങ്കിലും അബദ്ധം ധരിച്ചു വെക്കുന്ന ഏതെങ്കിലും ആൾക്കാർ എവിടെങ്കിലും ഉണ്ടാകുമെന്ന് ഞങ്ങള് സങ്കല്പിക്കല്ലേ നമ്മള് സങ്കല്പിക്കല്ലേ അല്ല അതിപ്പോ അങ്ങനെയുള്ള ആൾക്കാരെ തെളിവൊന്നുമില്ലല്ലോ ഇതില് സങ്കല്പല്ല അങ്ങനെയുള്ള അങ്ങനെ മനസ്സിന് വെച്ചിട്ട് എന്നോട് സംസാരിച്ച ആൾക്കാരുണ്ട് നിങ്ങളെ മത നിങ്ങളെ മതങ്ങളിൽ നിങ്ങളെ ആൾക്കാർ തന്നെ ഇങ്ങനെ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ മതം എന്ന് പറയണ്ട ഞാനും ഇപ്പൊ അങ്ങനെ ഉള്ള അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങി തുടങ്ങിയതാണ് അപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ ഇപ്പൊ ഞങ്ങളിൽ നിന്നാണ് നിങ്ങൾ ഇതൊക്കെ പേസ്റ്റ് ചെയ്ത് അടിച്ചു കൊണ്ടുപോയതാണ് ഇപ്പൊ ക്രിസ്ത്യാനിറ്റിന്ന് ബൈബിളിന്റെ ആൾക്കാർ അങ്ങനെ പറയുകയാണെങ്കിൽ അതാണ് കേൾക്കുകാതെ വേറെ നിവൃത്തി ഒന്നുമില്ല കാരണം ആ നബി മുതൽ ഈസ വരെ ഉള്ള കഥ മുഴുവൻ കോപ്പി ആണ് എന്താ എന്തപ്പോ ചെയ്യാൻ പറ്റാ ആ നമ്മൾ അങ്ങനെ പറയുമ്പോ അവര് അത് മൊത്തം കോപ്പി അടിച്ചതാണ് അതിന അയിനിപ്പോ ബൈബിളിലുള്ള കഥ മൊത്തം ശരിയാണെന്ന് അർത്ഥമല്ലോ ഇല്ല അവർക്ക് അങ്ങനെ തോന്നുന്നതെന്ന് വെച്ചാല് അപ്പൊ അതിന് വേണ്ടിട്ട് അതിനും കൂടെ കുറച്ച് പറയുന്നത് നല്ലതാണ് അല്ല അങ്ങനല്ലേന്ന് വെച്ചാല് നമ്മളിപ്പോ സംസാരിക്കുമ്പോ നമ്മള് സംസാരത്തിൽ ഇപ്പൊ ഇങ്ങള് ഒരേ ഇതില് ഫോക്കസ് അടിച്ച് വരുമ്പോ മറ്റൊരു ഞാൻ ഇസ്ലാം ഇസ്ലാമിനെ മാത്രാണ് ക്ലിയർ ആയിട്ട് അത് ആ ഇന്റൻഷനിൽ തന്നെയാണ് വിമർശിക്കുന്നത് ഇസ്ലാമിനെ എന്നുള്ള വിമർശിക്കുന്നത് അത് കേട്ടിട്ട് ഏതെങ്കിലും ഹിന്ദുക്കൾക്കാ ഞങ്ങളതൊക്കെ ശരിയാണെന്ന് പോലെ തോന്നണിപ്പോ നമുക്ക് ഉത്തരവാദിത്തമൊന്നുമില്ല ഉത്തരവാദിത്തം ഇന്റൻഷൻ എന്ന് പറഞ്ഞ പറഞ്ഞു അതേസമയത്ത് ഹിന്ദുമതത്തെ വിമർശിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണ് അല്ലെങ്കിൽ ഹിന്ദുമതത്തിന്റെ ഒരാൾ വിളിച്ചിട്ട് ഞങ്ങളെ ഹിന്ദുമതം ഭയങ്കര ചക്കരയാണെന്ന് എന്നോട് പറഞ്ഞത് അയാൾക്കുള്ള മറുപടി എന്താന്ന് ഇത് എന്റെ എന്റെ ചാനലിൽ അങ്ങനെ വിളിച്ച ആൾക്കാരോട് പറഞ്ഞത് അവിടെ കിടക്കുന്നുണ്ട് അല്ല ഹിന്ദു മതത്തിന്റെ അങ്ങനെ അങ്ങനെയുള്ള ഇതല്ല പറയുന്നത് നമ്മൾ ഇപ്പൊ നമ്മൾ മതത്തിന് അല്ലെങ്കിൽ മതങ്ങളാക്കണം മതത്തിനെ മതങ്ങളെ എല്ലാരും കൂടെ പറയുമ്പോ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും ഉണ്ടായിട്ടല്ല നിങ്ങൾ വിചാരിക്കണല്ലേ എനിക്കങ്ങനെ തോന്നി അനുഭവം എനിക്കൊരു എനിക്കൊരു അനുഭവല്ല എന്നോട് പറഞ്ഞിട്ടുള്ള അനുഭവം ഞങ്ങളോട് പറഞ്ഞു ഈ വിമർശനം കേട്ട് കേട്ട് ഉള്ള ഹിന്ദു വിശ്വാസം പോയ എനിക്കറിയാം ക്രിസ്തു വിശ്വാസം പോയ ആൾക്കാര് എനിക്കറിയാം മനസ്സിലായി ഞങ്ങളത് പിന്നെ ഹിന്ദു മത ഇസ്ലാമിനെ വിമർശിക്കണ കേട്ടിട്ട് ഹിന്ദുമതം മഹാസംഭവാണ് ഹിന്ദുമതത്തിലെ കഥകളൊക്കെ നടന്നതാണ് എന്ന് ബോധ്യപ്പെട്ട ഏതെങ്കിലും ഒരു ഹിന്ദുവന് ഞാൻ കണ്ടിട്ടില്ല അതാ തെളിവില്ലാത്ത ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ സങ്കല്പി നിങ്ങളെ ഒരു സങ്കല്പത്തിന് വേണ്ടി നമ്മള് സംസാര രീതി മാറ്റാൻ പറ്റുമല്ലോ എന്റെ സങ്കല്പം പറഞ്ഞതല്ല ാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളെ അത് ആൾക്കാർ സംസാരിക്കുന്നത് എന്തിന്റെ ഉദ്ദേശത്തിൽ ഹിന്ദുക്കള് അവരുടെ മതം ഉള്ള മതത്തിനേക്കാളും ഉഷാറാണെന്ന് പറയലോ സ്വാഭാവിക അല്ലേ അപ്പൊ മുസ്ലിം ലോകത്തെമ്പാടും പറഞ്ഞെടുക്കണെന്താ എല്ലാ മതവും തെറ്റാണ് ഇസ്ലാം മാത്രമാണ് ശരിയെന്ന് എല്ലാ മുസ്ലിങ്ങളും എല്ലാ മതക്കാരോടും പറയണില്ലേ ഹിന്ദുസിൽ വിഭാഗം അല്ല അതായത് എല്ലാ മതക്കാരും എല്ലാ മതങ്ങളും തെറ്റാണ് ഇസ്ലാം മാത്രമാണ് ഏറ്റവും മികച്ചതും ശരിയെന്ന് മുസ്ലിങ്ങൾ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരോടും വെറുതെ അങ്ങോട്ട് പോയി പറയണില്ലേ പിന്നെ എന്തു ഇങ്ങനത്തെ ചെറിയ വാദങ്ങള് പഠിക്കണം അല്ല അങ്ങനെ അങ്ങനെ എല്ലാ മതക്കാരൊന്നും പറയണില്ല അങ്ങനെ ഹിന്ദു മാത്രം ഹിന്ദുമതം മാത്രാണ് ശരി ബാക്കിയുള്ള ഒരു മതങ്ങളും ശരിയല്ലാന്ന് ഹിന്ദുമത വിശ്വാസികൾ പൊതുവിൽ പറയുന്നില്ല ഹിന്ദുമതത്തിന്റെ പരിധി അതല്ല ക്രിസ്ത്യൻസ് പറയുന്നുണ്ട് സെമിറ്റിക് മതങ്ങള് പറയുന്ന സെമിറ്റിക് മതങ്ങൾക്ക് ആ ഒരു സ്വഭാവം ഉണ്ട് സെമറ്റിക് മതങ്ങള് പറയും അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇപ്പൊ ഹിന്ദു ക്രിസ്ത്യാനികള് അത് പറയും ഹിന്ദുക്കൾക്ക് അങ്ങനെ തോന്നും മുസ്ലിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പിന്നെ ഈ മദ്രാസഅ അദർസുകൾ മുതൽ അങ്ങോട്ട് ദാബ കോളേജുകൾ മുതൽ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന എന്തിനാ നമ്മളെ മതം മാത്രമാണ് ശരിയെന്ന് നമ്മളെ അയലോക്കത്തുള്ളവനോടും കൂടെ പഠിക്കണവനോടും ൂംമേറ്റിനോടും ഒക്കെ പറഞ്ഞു പഠിപ്പിച്ചു പോൻ എങ്ങനെയെങ്കിലും ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളത് ദയവത്ത് വ്യക്തിബാധ്യതയായിട്ട് പഠിപ്പിക്കപ്പെടുന്ന ഒരു മതല്ലേ നാല്പതോ മുപ്പത് വർഷം ഉണ്ടായിരുന്നില്ല പക്ഷെ ദഅവത്ത് എന്ന് പറഞ്ഞ സാധനം എല്ലാ കാലത്തും ഇസ്ലാമിലുണ്ട് ദഅവത്ത് ഉണ്ട് ജിഹാദുണ്ട് എല്ലാ സാധനം ഉണ്ട് അത് വിചാരിച്ചിട്ട് നമ്മള് രാഹുൽ ഈശ്വരനെ പോലെയുള്ള ആൾക്കാരുണ്ടല്ലേ ദഅവത്ത് ജിഹാദ് ഒരു കുഴപ്പമില്ലാത്ത വലിയ കുഴപ്പമില്ലാത്ത ഒരു അത് എങ്ങനെ വേണേലും ഉപയോഗിക്കാം എന്നൊക്കെ പറയുന്ന ന്യായങ്ങളുമായിട്ട് ഇറങ്ങുന്ന ആൾക്കാരപ്പുറത്തുമില്ലേ അപ്പൊ അതൊക്കെ അതുകൊണ്ട് ആശ്വസിക്കാം എന്റെ എന്റെ മതവിമർശനം കൊണ്ട് ആർക്കും വിഷമം തോന്നുകയാണെങ്കിൽ അവർക്ക് രണ്ട് രാവിലേശ്വന്റെ വീഡിയോ ക്ലിപ്പാണ് അയച്ചു കൊടുക്കുക അപ്പോൾ കോമൺ ആയിട്ട് കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ മാത്രം കേൾക്കുകയും നിങ്ങൾക്ക് മാത്രം ഫീൽ ചെയ്യുന്ന ഒരു കാര്യവും വെച്ചിട്ട് നമ്മക്ക് നമ്മുടെ നിലപാടുകള് പിന്നെ എനിക്ക് എനിക്ക് മാത്രം ഫീൽ ഫീലിങ്ങ് നമ്മള് ഒരു മനുഷ്യനില്ല എന്നെ പോലെ തന്നെ എല്ലാവർക്കും മനുഷ്യന്മാരും എല്ലാവരും ഉണ്ടാവും പറയും നിങ്ങളുടെ അഭിപ്രായം പറയും ചിലവരത് കേട്ടിട്ട് ആ ദേശം വെച്ചിരിക്കും അല്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ല എന്നെ സംബന്ധിച്ച് എന്റെ ലക്ഷ്യവും മാർഗം ഒക്കെ വളരെ ക്ലിയർ ആണ് ഡിഫൈൻഡ് ആണ് നമ്മൾ പറഞ്ഞു പറഞ്ഞ്ചെയ്യുന്നതാണ് മാറ്റങ്ങളൊന്നും ഉദ്ദേശിക്കുന്നില്ല അഭിപ്രായത്തിന് എന്തായാലും നന്ദി സ്വാതന്ത്ര്യത്തിന് പറഞ്ഞു അത്രയുള്ളു അത്രേള്ളു ഓക്കെ താങ്ക് യു